നമസ്കാരം. കേരളത്തിൽ കോൺഗ്രസ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ് തരൂർ. ശശി തരൂർ ഇനി എന്ത് ചെയ്യും? ഇതാണല്ലോ ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം. ശശി തരൂരിനോട് പൊതുവെ ദേശീയ തലത്തിൽ തന്നെ ഒരു വലിയ എതിർപ്പുണ്ട്. ഹൈക്കമാൻഡിന് പൊതുവെ എതിർപ്പുണ്ട്. ഹൈക്കമാൻഡ് എങ്ങനെ എതിർക്കാതിരിക്കും? സ്വാഭാവികമായ ചോദ്യം. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ തരൂർ ഒരു വഴിക്ക് പോകുമ്പോൾ, അതായത് പാർട്ടി നിലപാടുകൾ ഒരു വഴിക്ക് പോകുമ്പോൾ തരൂർ തരൂരിൻ്റെതായ വ്യക്തിപരമായ നിലപാടുകളിൽ ഉറച്ചു നിന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ തരൂർ സ്വന്തമായ നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട് ശരി ഏതാണ് എന്ന് വെച്ചാൽ ആ ശരിയുടെ പക്ഷത്ത് നിൽക്കുകയും തനിക്ക് എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും അപ്പക്കഷ്ണം വീണ് കിട്ടുകയാണെങ്കിൽ അതിൻ്റെ രുചി നുണഞ്ഞുകൊണ്ട് അതിനൊപ്പം പോകുന്ന സ്വഭാവം, അതാണ് തരൂരിനെ നേതൃത്വത്തിൽ നിന്നും അല്ലെങ്കിൽ ഹൈക്കമാൻഡിൽ നിന്നും കുറച്ച് അകലം പാലിച്ച് നിർത്താൻ അല്ലെങ്കിൽ നിർത്തിക്കാൻ ഇടവരുത്തിയ കാര്യം. അങ്ങനെ തരൂർ മൊത്തത്തിൽ ഒരു കോൺഗ്രസ് വിരുദ്ധ ചേരിയിലേക്ക് ചേക്കേറുമോ എന്നുള്ളൊരു സംശയം ഇപ്പോൾ എല്ലാവരുടെയും മനസ്സിലുണ്ട്. എന്നാൽ ഇത് അപകടകരമാണ് എന്നാണ് ചില വിലയിരുത്തലുകൾ വരുന്നത്. തരൂരിന്റെ ഈ പിന്മാറ്റം, തരൂരിനെ ഇങ്ങനെ മാറ്റി നിർത്തുന്നത് അത് അപകടകരമാണ്. കാര്യം യു എൻ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരെ ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ ഇവിടെ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു അസറ്റായി മാറുന്നു, വിദേശകാര്യ സഹമന്ത്രിയായിരിക്കുന്ന ഒരു സാഹചര്യം, ഇതൊക്കെ നമ്മൾ പരിഗണിക്കുമ്പോൾ തരൂരെന്ന് പറയുന്ന ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ആ ഒരു രാഷ്ട്രീയ നേതാവിനെ വിട്ടുകളയുന്നത് ബുദ്ധിപരമാണോ എന്ന് കോൺഗ്രസ് പാർട്ടി ചിന്തിക്കണമെന്നാണ് പലരും വിലയിരുത്തുന്നത്. കാരണം അങ്ങനെ ഒരു പിടിപാടുണ്ടായാൽ കോൺഗ്രസിന് ഇതുവരെ ഉണ്ടായിരുന്ന ഒരു മതേതര മുഖം ഈ പറയുന്ന ശശി തരൂർ പോകുന്നത് കൂടി നഷ്ടപ്പെടും. ആ പാടെ എണ്ണിപ്പറയാവുന്ന ദേശീയ തലത്തിൽ പോലും എണ്ണിപ്പറയാൻ പറ്റുന്ന വളരെ കുറച്ച് നേതാക്കളെ ഉള്ളൂ എന്ന് നമുക്കറിയാം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. എന്തിനേറെ മല്ലികാർജുൻ ഖാർഗെ പോലും എടുത്തുയർത്തി കാണിക്കാൻ കഴിയാത്ത ഒരു നേതാവാണ് മല്ലികാർജുൻ ഖാർഗെ. ഞാൻ പലപ്പോഴും സൂചിപ്പിച്ചിട്ടുണ്ട്, മല്ലികാർജുൻ ഖാർഗെ എന്ന് പറഞ്ഞാൽ അവരുടെ രാഹുൽ ഗാന്ധി പറയുന്നതനുസരിച്ച് ചുടുചോടെ വരുന്ന കുരങ്ങ കുട്ടിക്കുരങ്ങാണ് എന്ന് പറയേണ്ടി വരും. അപ്പോൾ ആ ഒരു നില നിലയിലേക്കാണ് അത് അധപ്പതിച്ച് കോൺഗ്രസ് പാർട്ടി അധപ്പതിച്ച് പോയിരിക്കുന്നത്. അപ്പൊ ഈ ഇപ്പോൾ എന്തുകൊണ്ട് ശശി തരൂർ വീണ്ടും ചർച്ചയാവുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശശി തരൂർ കഴിഞ്ഞ ദിവസം നടത്തിയൊരു വാർത്താ സമ്മേളനമാണ്. വാർത്താ സമ്മേളനം മാധ്യമങ്ങളെ കാണുകയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മാധ്യമങ്ങളെ കാണുന്ന കൂട്ടത്തിൽ കോൺഗ്രസിനോടുള്ള ശക്തമായ എതിർപ്പ് അദ്ദേഹം രേഖപ്പെടുത്തിക്കൊണ്ടാണ് പോയത്. അദ്ദേഹം പറഞ്ഞെന്താ, ഒരു മിസ്ഡ് കോള് പോലും വന്നിട്ടില്ല. ഏറ്റവും അവസാനം തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടി സമർപ്പിച്ച ലിസ്റ്റിനകത്ത് താരപ്രചാരകരുടെ ലിസ്റ്റിൽ എട്ടാം സ്ഥാനത്തേക്ക് ശശി തരൂർ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രാധാന്യത്തോടെ നമ്മൾ കാണേണ്ട വിഷയം. നമുക്കറിയാം, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു വലിയ വിവാദം ഉണ്ടായെന്ന് വെച്ചാൽ എല്ലാ കാര്യം ഇത് വലിയ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് വലിയ ശക്തമാണ്. അതോടൊപ്പം തന്നെ ഇത് കോൺഗ്രസിന്റെ വരും ഭാവിയെ നിർണ്ണയിക്കുന്നതിനുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. യു ഡി എഫ് എന്ന് പറയുന്ന മുന്നണിയുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ഇത്രയേറെ പ്രാധാന്യമുള്ള ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ എല്ലാ നേതാക്കന്മാരും മുതിർന്ന നേതാക്കളടക്കം ഒരു താരപ്രചാരക സ്ഥാന അല്ലെങ്കിൽ ഒരു സവിശേഷതയുള്ള സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ആ നേതാക്കന്മാരെല്ലാം പങ്കെടുക്കണമെന്ന തരത്തിൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തങ്ങളുടെ കൈ ശുദ്ധമാണ് എന്ന് കാണിക്കാൻ വേണ്ടി ഇവിടെ ചെയ്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് കോൺഗ്രസിന്റെ ഇവിടുത്തെ നേതൃത്വത്തിന്റെ അല്ലെങ്കിൽ കെ പി സി സിയുടെ കൈകൾ ശുദ്ധമാണ് എന്ന് കാണിക്കാൻ അവിടെ ശശി തരൂരിനെ അവിടെ വെട്ടുക എന്നുള്ളതാണ് ലക്ഷ്യം. അല്ല ശശി തരൂര് പിന്നെ ഇവിടെ വരാഞ്ഞതിനെ അവർ പരിഭവിക്കുകയായിരുന്നില്ല. പകരം ശശി തരൂരിനെ വെട്ടുന്ന സമീപനം, ശശി തരൂർ പറഞ്ഞത് കള്ളമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് കെ പി സി സിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. കെ പി സി സി തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്ത താരപ്രചാരകന്മാരുടെ പട്ടികയിൽ എട്ടാം സ്ഥാനത്ത് ശശി തരൂരുണ്ട് എന്നുള്ള വാർത്ത കെ പി സി സി പുറത്തുവിടുകയാണ് ചെയ്തത്. സണ്ണി ജോസഫ് പുറത്തുവിടുന്ന ഒരു സമീപനമാണ് കാണിച്ചത്. അല്ലാതെ പാർട്ടിക്കുള്ളിൽ നിന്ന് ചർച്ച ചെയ്തുകൊണ്ട് ശശി തരൂരിനെ പാർട്ടിക്ക് ഉൾക്കൊള്ളാവുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളതെന്നും ശശി തരൂർ വിട്ടുപോയി കഴിഞ്ഞാൽ പാർട്ടിക്ക് അതൊരു വലിയ ക്ഷീണമായി തീരുമെന്നുള്ള ചർച്ചയല്ല ഉണ്ടായത്. ശശി തരൂരിനെ എതിർത്തുകൊണ്ട് ശശി തരൂർ ചെയ്ത് തെറ്റാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാധ്യമപ്രവർത്തകർക്ക് മുമ്പിൽ അത് വിളമ്പിക്കൊടുത്തു. ഇതാണ് ശരിക്കും Congress K P C C ചെയ്ത മണ്ടത്തരം. അപ്പൊ സ്വാഭാവികമായും എന്ത് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ശശി തരൂരിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗം ആളുകൾ കെ പി സി സിയുടെ ഈ ഒരു നീക്കത്തിൽ അസന്തുഷ്ടരായി മാറുന്നു എന്നുള്ളതാണ്. ഇനി ശശി തരൂർ എന്ന് പറയുന്ന ആൾ അവിടെ നിന്ന് തിരിച്ചു വന്നു. ശശി തരൂർ പോയത് ബി ജെ പിയുടെ കാര്യങ്ങൾ വ്യക്തമാക്കാൻ വേണ്ടിയിട്ടല്ല. ഇവിടെ ഇന്ത്യ എന്ന് പറയുന്ന ഇന്ത്യയുടെ സർക്കാർ, നമ്മുടെ കേന്ദ്ര സർക്കാർ എടുത്ത നിലപാടുകളെ കുറിച്ച് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ചില ആശങ്കകൾ ദൂരീകരിക്കുക എന്നുള്ള വലിയ ശക്തമായ ദൗത്യമായിരുന്നു ശശി തരൂർ ഏറ്റെടുത്തിരുന്നത്. ആ ദൗത്യം പൂർത്തീകരിച്ച് കേരളത്തിലേക്ക് തിരിച്ച് അല്ലെങ്കിൽ തിരിച്ചെത്തിയ ശശി തരൂരിനോട് എങ്ങനെ ആയിരിക്കണം കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു ദേശീയ പാർട്ടി പ്രതികരിക്കേണ്ടത്? ഈ രീതിയിലായിരുന്നോ? അതോടൊപ്പം തന്നെ ഈ രീതിയിൽ വേണമായിരുന്നോ? അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു നേതാവിനെ ഒരു താരപ്രചാരകനായി നിലമ്പൂർ എന്ന് പറയുന്ന മണ്ഡലത്തിൽ കെട്ടിയിറക്കുന്നതായിരുന്നോ ഉചിതമെന്ന് കോൺഗ്രസ്സുകാരെന്താ ചിന്തിക്കാതെ പോയത്? അപ്പോഴും തരൂർ എന്ന് പറയുന്ന ഒരാൾ ഭീഷണിയാണ് എന്നുള്ള ചിന്താഗതി കെ പി സി സിയിലുണ്ട്. അല്ലെങ്കിൽ ഇവിടെ കുറെ കോൺഗ്രസിനെ കയ്യാളി വെച്ചിരിക്കുന്ന കുറേയധികം നേതാക്കൾക്കുണ്ട് എന്ന് വ്യക്തമല്ലേ? ശശി തരൂരിനെ ഭയമാണ്. കാരണം മറ്റൊന്ന്, ആ കാരണത്തിലേക്ക് വരാം. അതിനു മുമ്പായി ശശി തരൂർ തന്നെ പറഞ്ഞല്ലോ, എന്നെ ഒന്നും വിളിച്ചത് പോലുമില്ല, ആരും വിളിച്ചിട്ടില്ല, മിസ്ഡ് കോൾ ഇട്ടില്ല. ശശി തരൂരിന്റെ ലിസ്റ്റ് കൊടുത്തു എന്ന് പറയുന്നു. ഈ ലിസ്റ്റ് കൊടുത്തു എന്ന് പറയുന്നെങ്കിൽ തന്നെയും ശശി തരൂരിനെ ഔദ്യോഗികമായി ഇത് അറിയിച്ചിട്ടുണ്ടോ? ശശി തരൂർ ഇങ്ങനെ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ താങ്കൾ താരപ്രചാരകനാണ്, താങ്കൾ ഇവിടെ വന്ന് ഇപ്പൊ ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗങ്ങളിൽ ഉണ്ടാകണം എന്ന് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വി ഡി സതീശനോ കെ പി സി സി അധ്യക്ഷനായിരിക്കുന്ന സണ്ണി ജോസഫോ ശശി തരൂരിനെ അറിയിച്ചിട്ടുണ്ടോ? അതിന് പകരം പറഞ്ഞ എന്താണ്? ആരുടെയും സംബന്ധമല്ല നടക്കുന്നത്, ക്ഷണിച്ചിട്ട് വരാനെന്ന് ഈ പറയുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ വിടുവായൻ വിളിച്ചു പറഞ്ഞല്ലോ. അദ്ദേഹം പറഞ്ഞ എന്താ? ഇത് ഇവിടെ നടക്കുന്നത് ആരുടെയും സംബന്ധമല്ല, വിളിച്ചിട്ട് വരാൻ, തെരഞ്ഞെടുപ്പാണ് എന്ന് പറഞ്ഞ ഒരു സാഹചര്യം നമ്മൾ കണ്ടതല്ലേ? അപ്പോ എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താണ്? ശശി തരൂർ ചെയ്തത് അല്ലെങ്കിൽ ശശി തരൂർ വരാതിരുന്നത് അക്ഷന്തവ്യമായ അപരാധമാണ് എന്ന് വരുത്തി തീർക്കണം. അങ്ങനെ വരുത്തി തീർക്കുന്നതിന്റെ ഭാഗമായി തന്നെയാണ് ശശി തരൂരിനെ ഒഴിവാ ശരിക്കും പറഞ്ഞാൽ ശശി തരൂരിനെ നേതൃത്വം ഒഴിവാക്കി നിർത്തി എന്നുള്ളതാണ് അർത്ഥം. നമുക്കറിയാവുന്ന മറ്റൊരു കാര്യമുണ്ട്, എന്തുകൊണ്ട് ശശി തരൂരിനെ ഒഴിവാക്കി നിർത്തുന്നു? ഇവിടെ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ പിതൃത്വം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ചിലർ വരുന്നുണ്ട്.
കെ ഞങ്ങളാണ് കേരളത്തിൽ യു ഡി എഫിനെ വിജയത്തിലേക്ക് നയിക്കുന്നവര്, ഞങ്ങളാണ് യു ഡി എഫ് എന്ന് പറയുന്ന ഒരു പാർട്ടി അല്ലെങ്കിൽ മുന്നണിയെ ഞങ്ങളായിരിക്കും അടുത്ത തവണ ഇവിടേക്ക് കൊണ്ടുവരാൻ പോകുന്നത് എന്നുള്ള തരത്തിൽ ഒരു ഇമേജ് അല്ലെങ്കിൽ ഒരു ഓറ ഉണ്ടാക്കിയെടുക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്. അതാരൊക്കെയാണ് നമുക്ക് പേരെടുത്ത് പറഞ്ഞു തന്നെ നമുക്ക് പോവാം. അതിലേറെ പ്രാധാന്യമുള്ള ഒരാൾ വി ഡി സതീശൻ തന്നെയാണ്. ഞാനാണ് ഈ പാർട്ടിയുടെ എല്ലാം എന്ന് കരുതുന്ന ഒരാളാണ് V D Satheesan. Congress party രൂപീകരിച്ചതും കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് കൊണ്ടുപോകുന്നതും വളർത്തിയെടുത്തതുമെല്ലാം താനാണ് എന്നുള്ളൊരു ചിന്താഗതി വെച്ച് പുലർത്തുന്ന ധാർഷ്ട്യം കലർന്ന ഒരു നേതാവായി വി ഡി സതീശൻ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അത് നമുക്ക് പല വാർത്താ സമ്മേളനങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും വി ഡി സതീശന്റെ ധാർഷ്ട്യം എത്രത്തോളം ഉണ്ടെന്ന്. ഇവിടുത്തെ മാധ്യമങ്ങളടക്കം കൈക്കൂലിക്കാരാണെന്ന് പറഞ്ഞ ഒരു നേതാവല്ലേ വി ഡി സതീശൻ, നമുക്കറിയാം. മാധ്യമങ്ങളടക്കം ഈ പറയുന്ന പോലെ മുഖ്യമന്ത്രിയെ പൊക്കിപ്പറയാൻ വേണ്ടി പരസ്യത്തിനല്ലാതെ പണം വാങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞ ഒരാളാണ് വി ഡി സതീശൻ. അതിനെക്കുറിച്ച് രണ്ടാമതൊരു ചോദ്യം മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ പറയും, നിങ്ങൾ മുഖ്യമന്ത്രിയോട് പോയി ചോദിക്കാനാണ് പറയുന്നത്. മുഖ്യമന്ത്രി അല്ലായിരുന്നു അന്ന് പരാതി ഉയർത്തിയത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആരോപണം ഉയർത്തിയത് വി ഡി സതീശനായിരുന്നു. അപ്പോൾ അതിന് തെളിവടക്കം ഹാജരാക്കേണ്ട ഉത്തരവാദിത്തം വി ഡി സതീശനുണ്ടായിരുന്നു. പക്ഷേ അതിനെ വായ മാധ്യമങ്ങളുടെ വായടപ്പിക്കുന്ന രീതിയിൽ ധാർഷ്ട്യം കലർന്ന മറുപടിയായിരുന്നു വി ഡി സതീശൻ കൊടുത്തുകൊണ്ടിരുന്നത് ഉടനീളം. ആ ചോദ്യത്തിൽ നിന്ന് പരമാവധി ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. മാധ്യമപ്രവർത്തകർ എന്തിന് മുസ്ലിം ലീഗിന്റെ കുഞ്ഞാലിക്കുട്ടിയോട് ചോദിക്കുന്ന ചോദ്യത്തിന് പോലും നിഷേധാത്മകമായ മറുപടി പറഞ്ഞുകൊണ്ടിരുന്ന വി ഡി സതീശനായിരുന്നു. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ മുഴുവനായി നമ്മൾ കണ്ടതാണത്. ധാർഷ്ട്യം, താനാണ് പാർട്ടിയുടെ എല്ലാം, ഞാൻ തീരുമാനിക്കുന്ന പോലെ കാര്യം നടക്കൂ. സ്ഥാനാർത്ഥി നിർണയത്തിലും പി വി അൻവറിനെ അസോസിയേറ്റ് അംഗമാക്കാത്തതിലും കൃത്യമായൊരു റിപ്ലൈ ആയിരുന്നു കെ സുധാകരന്റെ ഭാഗത്തു നിന്നുണ്ടായത്. സുധാകരൻ പറഞ്ഞ എന്താണ്? എല്ലാം ഏക വി ഡി സതീശൻ ഏകപക്ഷീയമായി എടുത്ത തീരുമാനം എന്ന് തന്നെയായിരുന്നു അന്ന് കെ സുധാകരൻ അതിനെക്കുറിച്ച് പറഞ്ഞത്. അപ്പോ അതിന്റെ അർത്ഥം ഈ കെ സുധാകരൻ എന്ന് പറയുന്ന ഒരാളെ ഇവിടുന്ന് പുറ ചവിട്ടി പുറത്താക്കിയതാരാണ്? അതും വി ഡി സതീശൻ തന്നെയാണ്. അപ്പോ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ പിതൃത്വം ഏറ്റെടുക്കാൻ നടക്കുകയാണ് വി ഡി സതീശൻ. അപ്പോൾ അങ്ങനെ വി ഡി സതീശൻ ഉയർന്നു. അപ്പം പ്രമുഖ എതിരാളിയായെന്ന കെ സുധാകരൻ ഒതുങ്ങിപ്പോയി. കെ സുധാകരനെ കൊണ്ട് ഇനി രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഒരു മുഖ്യമന്ത്രിയാകാനോ അല്ലെങ്കിൽ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ നയിക്കാനോ തക്ക ശേഷിയില്ലാത്ത ഒരാളാക്കി മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. മുല്ലപ്പള്ളി രാമചന്ദ്രനെ പോലെ സീനിയറായ ഒരു നേതാവ് പിന്നെ മറഞ്ഞു കഴിഞ്ഞു. അതോടൊപ്പം വി എം സുധീരൻ ഒതുങ്ങിക്കഴിഞ്ഞു. പി ജെ കുര്യൻ ഒരുപാട് പ്രായമായി അദ്ദേഹം മാറിക്കഴിഞ്ഞു. അപ്പൊ അങ്ങനെ കുറെ ഒരു മുൻനിരയിൽ നിൽക്കുന്ന കുറേയധികം നേതാക്കന്മാരെ സത്യം പറഞ്ഞ അങ്ങ് ഒതുക്കുന്ന ഒരു പാർട്ടിയായി മാറി. എന്നിട്ട് തനിക്ക് ഏറാൻ മൂളുന്ന കുറെ യുവ നേതാക്കന്മാരെ ധാർഷ്ട്യമുള്ള, അതേപോലെ ധാർഷ്ട്യമുള്ള അഹങ്കാരം പിടിച്ച കുറെ യുവ നേതാക്കൾ ഇപ്പോൾ തലപ്പത്തേക്ക് വരികയും ചെയ്തു. അവരിൽ അവരിൽ പ്രമുഖരാണ് ഈ പറയുന്ന വി ടി ബൽറാമിനെ നമുക്ക് പറയാം, ഷാഫി പറമ്പിലിനെ പറയാം, രാഹുൽ മാങ്കൂട്ടത്തിലെ പറയാം, അതോടൊപ്പം സണ്ണി ഈ പറയുന്ന പോലെ ഇവിടെ കുണ്ടറ എം എൽ എ ഉണ്ടല്ലോ, അദ്ദേഹത്തെയും പറയാം. അപ്പൊ ഇങ്ങനെ വരുന്ന നിരവധി ആളുകൾ ഈ ഈ പറയുന്ന വി ഡി സതീശന്റെ കുഴലൂത്തുകാരായി മാറുകയും ചെയ്യുന്നു. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഞാനാണ് കോൺഗ്രസ് പാർട്ടിയുടെ എല്ലാം എന്ന് അങ്ങ് അവരങ്ങ് തീരുമാനിച്ച് ഉറപ്പിച്ച് നിലനിൽക്കുന്നു. അപ്പൊ വി ഡി സതീശൻ ഇങ്ങനെ കളം നിറഞ്ഞാടുകയും രമേശ് ചെന്നിത്തല അടക്കമുള്ളവരെ ഒതുക്കി വി ഡി സതീശൻ കളം നിറഞ്ഞാടുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ ഉടനെ എം പി ആയി ആലപ്പുഴയിൽ നിന്ന് എം പി ആയി പോയ കെ സി വേണുഗോപാൽ കുറെ കാലം ഡൽഹി രാഷ്ട്രീയത്തിൽ കിടന്ന്, അതായത് നമ്മളൊക്കെ രാഹുൽ ഗാന്ധിയുടെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഈ യന്ത്രം പോലെ, എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ച ഉടനെ കെ സി വേണുഗോപാലിനൊരു തോന്നൽ, തൽക്കാലം ഇനിയും പെട്ടിയും കുടയും കൊണ്ട് നടന്നിട്ട് കാര്യമൊന്നുമില്ല, നേരെ കേരളത്തിലേക്ക് വന്നാൽ അവിടെ എന്തെങ്കിലും പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരിക്കുമെന്ന് കെ സി വേണുഗോപാൽ കരുതി. അങ്ങനെ നേരെ കെ സി വേണുഗോപാൽ കേരളത്തിന്റെ രാഷ്ട്രീയത്തിലേക്ക് മടങ്ങി വരുന്നു. കേരള രാഷ്ട്രീയത്തിലേക്ക് എത്തി എവിടെയൊക്കെ കല്ലിടാൻ പോവോ, എവിടെയൊക്കെ വിളക്കത്തിക്കാൻ പോവോ, അതെല്ലാം കെ സി വേണുഗോപാലും ചെയ്തുകൊണ്ടിരിക്കുന്നു. കാരണം എന്താ, താനൊരു ജനകീയനാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട്. ആലപ്പുഴ മണ്ഡലത്തിൽ ഇത്രത്തോളം കഷ്ടപ്പാടുണ്ടായിട്ട് ഇതിനെക്കുറിച്ചൊന്നും മിണ്ടാൻ ആരുമില്ല. വന വനനിയമത്തെക്കുറിച്ചും കേരളത്തിൽ വന്യജീവി ആക്രമണത്തെക്കുറിച്ചും പ്രതികരിക്കുമ്പോൾ അതിനെക്കുറിച്ച് സഭയിൽ അല്ലെങ്കിൽ പാർലമെന്റിൽ പോയിട്ട് സംസാരിക്കാൻ ഇവിടെ എം പിമാരാരുമില്ല. എന്തിന് പ്രിയങ്ക ഗാന്ധി പോലും അതിന് തക്ക ശേഷിയുള്ള ഒരു നേതാവല്ലെന്നേ. പ്രിയങ്ക ഗാന്ധിയൊക്കെ വെറും പടം മാത്രമാണ്, നമുക്കറിയാം, വെറും പടം. ഇങ്ങനെ ഒരുക്കി എവിടെയെങ്കിലും ഇങ്ങനെ കൊണ്ടു നടക്കാം, റോഡ് ഷോകളിലൊക്കെ ഇങ്ങനെ കൊണ്ടു നടക്കാം ഒരു നേതാവ് എന്നുള്ള നിലയിൽ എന്നതിനപ്പുറത്തേക്ക് ഈ പറയുന്ന പോലെ സായിപ്പിനെ കാണുമ്പം കവാത്ത് മറക്കുന്ന ശീലമുള്ള നേതാക്കന്മാരാണ് ഇവരെല്ലാം. ഇതെല്ലാം നമ്മൾ കാലാകാലങ്ങളായി മനസ്സിലാക്കിയ കാര്യമാണ്. അപ്പം ഇവിടെ വന്ന് നോക്കുമ്പോൾ കെ സി വേണുഗോപാൽ തിരികെ എത്തി കേരള രാഷ്ട്രീയത്തിന്റെ കടിഞ്ഞാൺ ഏറ്റെടുക്കാൻ ശ്രമിക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? അവിടെ ഞങ്ങൾക്ക് നേട്ടമുണ്ടാക്കണം. അപ്പൊ ഇങ്ങനെ ഒന്ന് രണ്ട് വ്യക്തി വ്യക്തി കേന്ദ്രീകൃതമായി കോൺഗ്രസ് പാർട്ടി കേരളത്തിൽ അധപ്പതിച്ചുകൊണ്ടിരിക്കുന്നു. വ്യക്തി കേന്ദ്രീകൃതം അങ്ങനെ തന്നെ പറയേണ്ടി വരും. ഒന്ന് വി ഡി സതീശൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ചുറ്റിത്തിരിയുന്ന ഒരു ഭാഗം ആളുകൾ, യൂത്ത് കോൺഗ്രസിൽ അടക്കമുള്ള കുറേയധികം ആളുകൾ, പി സി വിഷ്ണുനാഥും അതോടൊപ്പം തന്നെ വി ടി ബൽറാമും നമ്മുടെ ഈ രാഹുൽ മാങ്കൂട്ടത്തിലും എല്ലാം കൂടെ ഷാഫി പറമ്പിലും എല്ലാം കൂടെ ചേരുന്ന കുറെ യുവ നേതാക്കളെ കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് നടക്കുന്ന വി ഡി സതീശൻ. അപ്പുറത്ത് സ്വന്തമായ ഒരു ചേരി രൂപീകരിക്കാൻ വേണ്ടി കേരളത്തിലേക്ക് വരികയും തനിക്ക് കൊള്ളൂത്തുകാരായി കുറച്ചു പേരെ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടക്കുന്ന കെ സി വേണുഗോപാൽ. ഇവർ രണ്ടുപേരും കേരളത്തിലെ ഈ പറയുന്ന കോൺഗ്രസ്സുകാരുടെ മൊത്തം പിന്നെ അവകാശം ഏറ്റെടുക്കാൻ വേണ്ടി നിൽക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ശശി തരൂരിനെ എങ്ങനെയെങ്കിലും തള്ളിക്കളഞ്ഞേ പറ്റൂ. കാരണം എന്താണ്? യുവ നേതാക്കൾ വരുമ്പോഴും അല്ലെങ്കിൽ കേരളത്തിലെ യുവാക്കൾക്കിടയിലും അതോടൊപ്പം ഒരു വിഭാഗം വരുന്ന സ്ത്രീ വോട്ടർമാർക്കിടയിലും ശശി തരൂരിന് ഒരു വലിയ പങ്കാളിത്തമുണ്ട്. തിരുവനന്തപുരത്ത് നാലാം തവണയാണ് അദ്ദേഹം ജയിച്ചു കയറിയത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു, അതായത് ഇരുപത് വർഷം കൊണ്ട് ഒരു മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ഒരാളാണ്. എന്തുകൊണ്ടാണ് ശശി തരൂർ എന്ന് പറയുന്ന ഒരാൾക്ക് എന്താ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാൻ കഴിയുന്ന ഒരു നേതാവല്ലേ എന്നൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. അപ്പൊ ശശി തരൂർ വീണ്ടും കേരളത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഒരു വലിയ രാഷ്ട്രീയ മാറ്റം ഉണ്ടാകും, തങ്ങൾക്കൊക്കെ ഇരിക്കും സ്ഥാനം പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വരും എന്നുള്ള ഒരു നിലപാട് ഇവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് എങ്ങനെയും കേരള രാഷ്ട്രീയത്തിൽ നിന്ന് ശശി തരൂരിനെ അകറ്റി നിർത്തുക എന്നുള്ള ഒരു ഫോർമുലയാണ് സത്യത്തിൽ ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പരിണിത ഫലമാണ് ഇപ്പോൾ ശശി തരൂരിനോട് കാണിക്കുന്ന ഈ ധാർഷ്ട്യം അത്രയും.
അല്ലാതെ വേറൊന്നുമല്ല. എന്നിട്ട് വരുത്തി തീർക്കുകയാണ്. ഈ പറയുന്ന ശശി തരൂർ എന്ന് പറയുന്ന ആള് സത്യത്തിൽ ഒരു ബി ജെ പി വക്താവാണെന്നും ബി ജെ പിക്ക് വേണ്ടിയിട്ടാണ് ശശി തരൂർ പ്രവർത്തിക്കുന്നത് എന്നടക്കമുള്ള ഒരു ചിന്ത എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുന്നു. എത്തിച്ചു കൊടുത്ത് പതുക്കെ പതുക്കെ ഈ പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന് പറയുന്ന പോലെ ശശി തരൂരിനെ ചവിട്ടി പുറത്താക്കാനുള്ള ശ്രമവും നടക്കുന്നു. അപ്പൊ തങ്ങളുടെ രാഷ്ട്രീയ നിലനിൽപ്പാണ്, അതായത് ഈ രണ്ട് പേര് ചേർന്ന് നടത്തുന്ന ആ രണ്ട് പേരുടെ കേരളത്തിലെ രാഷ്ട്രീയ ഭാവി. കാര്യം ഇവർ രണ്ടുപേരും ചിന്തിക്കുന്നത് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന പൊ-, പൊതു തെരഞ്ഞെടുപ്പിൽ ഇവിടെ യു ഡി എഫ് വൻതോതിൽ, വി ഡി സതീശൻ തന്നെ പറഞ്ഞില്ല, നൂറിലധികം സീറ്റുകൾ വിജയിക്കുമെന്നല്ലേ പറഞ്ഞു. അപ്പൊ ആ നൂറിലധികം സീറ്റുകൾ വിജയിച്ച് ഇവിടെ ഒരു മന്ത്രിസഭ രൂപീകരിക്കുന്നു, വി ഡി സതീശൻ മുഖ്യമന്ത്രിയാകുന്നു. പക്ഷേ കെ സി വേണുഗോപാൽ സമ്മതിച്ചാൽ മാത്രം. കെ സി വേണുഗോപാലൻ ചിന്തിക്കുന്നത് എന്താ? നൂറിലധികം സീറ്റുകൾ നേടുന്നു, ഇവിടെ യു ഡി എഫ് വിജയിക്കുന്നു, കെ സി മുഖ്യമന്ത്രിയാകുന്നു. അപ്പൊ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി ഇനിയും ഇപ്പൊ രമേശ് ചെന്നിത്തല പുകച്ചു കളഞ്ഞു. രമേശ് ചെന്നിത്തലയെ രമേശ് ചെന്നിത്തലയ്ക്ക് ആ കാര്യം മനസ്സിലായി തുടങ്ങി. അപ്പൊ രമേശ് ചെന്നിത്തലയും പതുക്കെ, ഏ, സ്ഥാനഭ്രഷ്ടനാവുന്ന ഒരു അവസ്ഥയിലേക്ക് വരികയാണ്. രമേശ് ചെന്നിത്തലയെ കൃത്യം ഹരിപ്പാട് നിർത്തി തോൽപ്പിക്കും. അല്ലെ തോൽക്കാൻ സാധ്യതയുള്ള ഏതെങ്കിലും ഒരു സീറ്റ് രമേശ് ചെന്നിത്തലയ്ക്ക് ഇട്ടുകൊടുത്ത് അവിടെ നിർത്തി അങ്ങ് തോൽപ്പിക്കും. പിന്നെ രമേശ് ചെന്നിത്തലയുടെ ശല്യമില്ലല്ലോ. ഇതൊക്കെയാണ് അവർ കണക്ക് കൂട്ടി വെച്ചേക്കുന്നത്. അപ്പൊ ഈ രീതിയിലായിരിക്കും കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി വരും കാല തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ശശി തരൂര് എന്ന് പറയുന്ന ശശി തരൂരിനെ ഇപ്പം ഒഴിവാക്കാൻ കോൺഗ്രസ് പാർട്ടി നടത്തുന്ന തീരുമാനം തീർത്തും ആത്മഹത്യാപരം എന്നതിനപ്പുറത്തേക്ക് മറ്റൊന്നുമല്ല.